എന്ത് കേസ് പെട്ടാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഇത്ര വലിയൊരു വിഷമം ആർക്കും വരില്ല. കാരണം ഒരു സാധാരണ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവനെവിടെയെങ്കിലും നാടുവിടാം, അല്ലെങ്കിൽ അവൻ്റെ മുഖം മറക്കാൻ വല്ലതും ചെയ്യാം. ഞാനെന്ത് ചെയ്യും? ഞാൻ എവിടെ പോയാലും എന്നെ എല്ലാവരും അറിയും.
പി.കെ. കുഞ്ഞാലിക്കുട്ടി താൻ പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
ബോർഡിംഗ് പാസ് എടുത്തിട്ട് വൈഫ് ഒന്നിച്ച് ഉംറക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുക. ആ സമയത്താണ് ഈ വിഷയം വരുന്നത്.
ഈ ആത്മകഥനത്തിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലെ കേരളത്തിന്റെ രാഷ്ട്രീയ നാടകങ്ങളുടെ നേർചിത്രമുണ്ട്.
മാറാട് സംഭവം ഒരു വലിയ തിരിച്ചടിയായിപ്പോയി. ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രവർത്തനങ്ങളെ സീരിയസ് ആയിട്ട് ബാധിച്ച ഒരു സംഭവമായിട്ട് അത് വന്നു. അതോടുകൂടി എല്ലാം കൈവിട്ടു പോയി.
താൻ കണ്ടതും സാക്ഷിയായതും ഉൾപ്പെട്ടതുമായ സംഭവ പരമ്പരകൾ പി.കെ. കുഞ്ഞാലിക്കുട്ടി മറയില്ലാതെ വിവരിക്കുകയാണ്.
ജിദ്ദയിലുള്ള എൻ്റെ പാർട്ടിക്കാർ മുഴുവൻ എയർപോർട്ടിൽ ആയിരക്കണക്കിന് ആളുകളെന്ന് പറഞ്ഞാൽ മതി. അവിടെ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ആവുമോ എന്നുള്ള വിഷയമായി.
രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലച്ച സംഭവങ്ങളുടെ ഇതുവരെ കേൾക്കാത്ത അണിയറ കഥകൾ,
എനിക്ക് വളരെ സുപരിചിതരായ ഇന്നലെ വരെ സുഹൃത്തുക്കളായിരുന്ന പത്രപ്രവർത്തകരൊക്കെ അവരുടെ ഒരു രുദ്രഭാവത്തോടു കൂടി അന്ന് ഞാൻ പലരെയും കണ്ടു.
വ്യത്യസ്തമായൊരു ആത്മായനം,
ഞാൻ ഡേ ഒന്നിന് പിന്നെ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞതാണ്, ഞാൻ രാജിവെക്കുകയാണ്.
സത്യസന്ധമായൊരു തുറന്നുപറച്ചിൽ.
അന്നത്തെ ആ ദിവസങ്ങൾ ഭൂമിയിലൊരു നരകം ഉണ്ടെങ്കിൽ അതാണ്.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്.